Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. സോ ഇന്ന് നമുക്ക് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് എക്സ്പയറി ഡേ ആണ്. അതുപോലെ തന്നെ നാളെ മന്ത്ലി എക്സ്പയറി കൂടിയാണ്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് കടന്നു പോകുന്നു. അതുപോലെ തന്നെ മറ്റന്നാൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കുന്നു. വളരെ അതിപ്രധാനമായിട്ടുള്ള സംഘടന, മീൻസ് പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോകുന്ന മാർക്കറ്റാണ്. അതുപോലെ തന്നെ ഇന്ന് വളരെയേറെ ഒരു പ്രധാനപ്പെട്ട ദിവസം സംഭവിക്കുകയും കൂടി ഉണ്ടായി. കാരണം അതിൻ്റെ 5 വർഷത്തെ ഏറ്റവും വലിയ ഇടിവാണ് ഇന്ത്യ വിക്സിൽ, വൊളറ്റാലിറ്റി ഇൻഡെക്സിൽ ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റ് രേഖപ്പെടുത്തിയത്. അതുകൂടി ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്കൊക്കെ വരാം. അപ്പം ആദ്യം ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നിഫ്റ്റിയിലും സെൻസെക്സിലും ആക്ഷൻസ് കുറവായിരുന്നു എന്ന് വേണം. കാരണം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമായിരുന്നു ഇന്നലെ കൂടുതലും ആക്ഷൻസ് നടന്നത്. അത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. മിഡ് ക്യാപ്പ് ഇൻഡെക്സ് 518 പോയിന്റ് ഉയർച്ചയാണ് കണ്ടത്. Small cap 202 point. Mid cap, small cap ഓഹരികളിലായിരുന്നു വാങ്ങലുകൾ കൂടുതലും നടന്നത്. ഒരു തരത്തിൽ മിഡ് ക്യാപ്പിലേക്ക് ആ ഒരു പഴയ ഇൻട്രസ്റ്റ് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ നിഫ്റ്റിയിലും സെൻസെക്സിലും ഇന്നലെ റിലയൻസിൻ്റെ ഇൻഡസ്ട്രി റിസൾട്ടിന് ശേഷം വലിയൊരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അത് ഇന്നലെ നമ്മൾ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ ബിഗ്, മീൻസ് ലാർജ് ക്യാപ്പുകളിൽ ബൈയിങ് ഇൻട്രസ്റ്റ് കുറവായിരുന്നു എന്ന് വേണം കരുതാൻ. നേരെ മറിച്ച് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കൂടുതൽ ആളുകൾ ആക്റ്റീവായിട്ട് വാലുവേഷൻസ് വൈസ് ഫെയർ ആയിട്ടുള്ള ഓഹരികളിൽ പൊസിഷൻസ് എടുക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അതിന് പുറമെ ഗ്ലോബൽ സപ്പോർട്ട് ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും മാർക്കറ്റ് പോസിറ്റീവായിട്ട് തന്നെ മൂവ് ചെയ്തു. ഒരു ടൈറ്റ് റേഞ്ച് ആയിരുന്നു. 22,350 ടു 22,480 എന്ന് പറയുന്ന ആ ഒരു ടൈറ്റ് റേഞ്ചിലായിരുന്നു നിഫ്റ്റി ഉണ്ടായിരുന്നത്. ചെറിയ രീതിയിലുള്ള കറക്ഷൻ, ഒരു ഡൾ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നിഫ്റ്റി സെൻസെക്സ് നോക്കുകയാണെങ്കിൽ ഇൻഡെക്സിന് പുറത്ത് ബ്രോഡർ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ബൈ ദൃശ്യമായിരുന്നു. റിസൾട്ട് ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലത്തെ വൊളറ്റാലിറ്റി ഇൻഡെക്സ് അതിൻ്റെ 5 വർഷത്തെ ഏറ്റവും താഴ്ത്ത നിലയിലേക്ക് വന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ട് വായിക്കേണ്ട ഒരു കാര്യമാണ്. വൊളറ്റാലിറ്റി ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഉണ്ടാകുന്ന വൊളറ്റാലിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. അത് താഴ്ന്നു എന്ന് പറയുന്ന സമയത്ത് മാർക്കറ്റിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഇതിനെ സാധാരണയായിട്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത്. വൊളറ്റാലിറ്റി കുറയുന്നു എന്ന് പറയുന്ന സമയത്ത് മാർക്കറ്റിൽ ആ ഒരു കണ്ടിന്യൂ, മീൻസ് വൊളറ്റാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറയുന്നു എന്നുള്ളത് തന്നെയാണ് സിമ്പിളായിട്ട് വായിച്ചാൽ മനസ്സിലാവുന്നത്. ഇതെപ്പോഴൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? 2010 മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിനുശേഷം നിഫ്റ്റിയിൽ ഒരു അപ് ട്രെൻഡ് കണ്ടു എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ 2010-ലായാലും 14-ലായാലും 19-ലായാലും അങ്ങനെ പല സമയങ്ങളിലുള്ള വൊളറ്റാലിറ്റി ഇൻഡെക്സിൻ്റെ ഇങ്ങനെയുള്ള ഒരു ഗേജ് മാറ്റം, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഡേ ഇത്രയും വലിയൊരു ഫോൾ എന്ന് പറയുന്നത്, 18 ശതമാനത്തോളം ഒരു ഫോൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവിടെ നിന്നും നിഫ്റ്റി പിന്നീട് ഒരു അപ് ട്രെൻഡിലേക്ക് കയറിപ്പോയതായിട്ടുള്ളതാണ് പാസ്റ്റ് ഡാറ്റകൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ടെൻഷൻസ് ഒരു ഭാഗത്തുണ്ട്, ഇസ്രായേൽ ഇറാൻ പ്രശ്നം ഒരു ഭാഗത്ത് കിടക്കുന്നു, അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കിടക്കുന്നു, ഇന്ത്യയിൽ ഇലക്ഷനാണ്, അൺസർട്ടൺ ആയിട്ടുള്ളൊരു ഇവൻ്റാണ്. 2 മാസം അടുത്ത ഒന്ന് രണ്ട് മാസത്തേക്ക് വളരെ പ്രധാനമുള്ള ദിവസങ്ങളാണ്. ഈ സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ വൊളറ്റാലിറ്റി ഇൻഡെക്സ് ഫോൾ ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷേ ഇതേ സമയങ്ങളിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഇഷ്യൂസിൽ കാരണങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇത് എന്ത് സംഭവിക്കുന്നു കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ ആ ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള ഒരു അൺസർട്ടൻ നിൽക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റ് ഒരു വോളറ്റാലിറ്റി ഇൻഡെക്സിൽ ഇത്രയും വലിയ ഫോള് കാണിച്ചത് ഇൻവെസ്റ്റേഴ്സിനുള്ള കോൺഫിഡൻസ് ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോളിസി സ്റ്റെബിലിറ്റി ഉണ്ടാകും, ഗവൺമെൻറ് തുടർച്ചയുണ്ടാകും എന്നുള്ള കാരണമാണ് ഇൻവെസ്റ്റേഴ്സ് ഈ ഒരു കോൺഫിഡൻസ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഈ വിപണി വിദഗ്ധർ വിലയിരുത്തുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ നോക്കിക്കഴിഞ്ഞാലും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് സൈഡിലാണ്. 3044 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്നലെ നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2918 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. എഫ്ഐഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഓപ്ഷൻസിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒരു നെഗറ്റീവ് ഫിഗറാണ്. അതേസമയം അമേരിക്കൻ മാർക്കറ്റുകൾ ചെറിയ നേരിയ തോതിലുള്ള മീൻസ് നേട്ടത്തോടു കൂടി തന്നെയാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ടെസ്ലയുടെ Q1 result വന്നു. അവരുടെ 2021-ന് ശേഷമുള്ള ഏറ്റവും ചെറിയ ക്വാർട്ടേർലി പ്രോഫിറ്റാണ്. ഏറ്റവും വലിയ ഇടിവാണ് ക്വാർട്ടേർലി സെയിൽസിലും പ്രോഫിറ്റിലും ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സെയിൽസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയം, കഴിഞ്ഞ ക്വാർട്ടർ വൺ സെയിൽസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 50%-ത്തിലധികം സെയിൽസിൻ്റെ റവന്യൂ ഡ്രോപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയുമുണ്ട്. പക്ഷേ ടെസ്ല ഓഹരികൾ ചെറിയ നേട്ടത്തോട്, 1.5%-ത്തിലധികം നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. യുഎസ് മാർക്കറ്റും പോസിറ്റീവാണ്. ക്രൂഡ്, അതുപോലെ തന്നെ ഗോൾഡ്, ഇതൊക്കെ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് ഫേവറബിൾ ആയിട്ടാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നമുക്ക് ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇന്നലത്തെ അതേ സോൺ തന്നെയാണ്, 22,150 ടു 22,200 തന്നെയാണ്. അതേസമയം അപ്പർ സൈഡിൽ 22,450 ടു 22,500 എന്ന് പറയുന്ന ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് സോൺ ആയിരിക്കും. ഇതിന് മുകളിൽ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രഷ് ബൈയിങ് വരാനുള്ള സാധ്യതകൾ കാണുന്നു. അത് ഒരു 100, 150 പോയിന്റിൻ്റെയെങ്കിലും റാലി നിഫ്റ്റിയിലേക്ക് കൊണ്ടുവന്നേക്കാം. സോ 22,500-ന് മുകളിലേക്ക് നിഫ്റ്റി എത്രമാത്രം സ്റ്റെബിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് നാളത്തെയും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത്. അതേസമയം ഇന്നും നേരത്തെ പറഞ്ഞതുപോലെ 22,450-ന് ആ ഒരു പരിസരത്ത് വരികയും പിന്നീട് പ്രോഫിറ്റ് ബുക്കിംഗ് രേഖപ്പെടുത്തുന്നതായിട്ടാണ് കണ്ടത്. നാളെയും മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാളെ നമുക്ക് മനസ്സിലാക്കാനുള്ള ട്രെൻഡുകൾ എന്ന് പറയുന്നത് ഈ റിസൾട്ടുകൾ തന്നെയായിരിക്കും ആദ്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. റിസൾട്ടുകളിൽ നാളെ വരാനുള്ള പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ Unilever, Indian hotels, L&T Infotech, axis bank, Nippon life AMC, Dalmia Bharat, Microtek developers, Tata investment, Oracle financial services, AU small finance ബാങ്കാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ചെന്നൈ പെട്രോ, അനന്തരാജ, സിനർജി, സുപ്രീം പെട്രോ ഉണ്ട്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ്, മാസ് ഫിനാൻഷ്യൽസ്, അതുപോലെ തന്നെ DCB bank. ഇത്രയും ഓഹരികൾ ഇന്ന് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നതാണ്. അതുപോലെ തന്നെ നാളെ 35 കമ്പനികൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. മന്ത്ലി എക്സ്പയറിയാണ്. 35 കമ്പനികളാണ് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികൾ L&T ടെക്കാണ്, ACC, IndusInd bank, Coromandel international, Vedanta, Nestle India, Bajaj finance, Mphasis, Schaeffler India, tech മഹീന്ദ്രയാണ്. Mid cap കമ്പനികളായിട്ടുള്ള Himadri chemicals, Jai Balaji industries, Cyient limited, Welspun India, Olectra green tech, Tanila solutions, അതുപോലെ തന്നെ ടാറ്റ tele services, sensor tech, Laurus lab. Small cap കമ്പനികളായിട്ടുള്ള അവാൻറ്റൽ, ഗ്ലെൻമാർക്ക്, went India, quick heal, Som distilleries, Kirloskar pneumatic, ഇത്രയും കമ്പനികളുണ്ട്. ഏകദേശം 35-ഓളം കമ്പനികൾ, മൈക്രോ ക്യാപ് കമ്പനികളടക്കം നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ ഈ ഒരു കമ്പനികളിലും നാളെ ഇന്നത്തെ ദിവസം നമുക്ക് ആക്ഷൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനെ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെ റിസൾട്ടുകൾ വന്നിരുന്നു. അത്രമാത്രം ഒരു എക്സ്ട്രാ റിസൾട്ടല്ല. കാരണം കമ്പനി 7 രൂപ 75 പൈസ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് Q4-ൽ നോക്കിക്കഴിഞ്ഞാൽ 19 ശതമാനത്തിൻ്റെ ഡൗൺ സൈഡാണ്. പ്രത്യേകിച്ചും ടീ സെഗ്മെൻറ്റിലാണ് അവർക്ക് നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇന്ത്യൻ ടീ സെയിൽസ് മാർക്കറ്റിൽ 30 ബേസിസ് പോയിൻറ്റിൻ്റെ നഷ്ടം രേഖപ്പെടുത്തിയതായിട്ട് അവർ പറയുന്നുണ്ട് മാർക്കറ്റ് ഷെയറിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത സമയം 50 ബേസിസ് പോയിന്റ് നഷ്ടവും രേഖപ്പെടുത്തിയതായിട്ട് പറയുന്നു. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും പ്രത്യേകിച്ചും ടീ ബിസിനസ്സുകളിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ള വിലയിരുത്തലുകൾ തന്നെയാണ് ടാറ്റ കൺസ്യൂമറുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നത്. അവരുടെ എക്സ്പാൻഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇ കോമേഴ്സ് വഴി അവരുടെ പ്രൊഡക്റ്റുകൾക്കുള്ള ഡിമാൻഡുകൾ നിലനിർത്താൻ കമ്പനിക്ക് സാധിച്ചു എന്നും കമ്പനി എടുത്തു പറയുന്നു. അതുപോലെ തന്നെ ഇന്നലെ പ്രധാനപ്പെട്ട നേട്ടം ഉണ്ടാക്കിയ ഒരു സെക്ടർ എന്ന് പറഞ്ഞാൽ റിയാലിറ്റി സെക്ടറായിരുന്നു. റിയാലിറ്റി സെക്ടറിൽ നല്ല രീതിയിലുള്ള മൊമെൻറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. FMCG ബാസ്ക്കറ്റിൽ ഇന്നും റിസൾട്ടുകളുണ്ട്. ഇന്ന് HULൻ്റെ റിസൾട്ടാണ്, നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നലെ IDBI ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയായിരുന്നു. IDBI ബാങ്കിൻ്റെ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വളരെ കാലമായിട്ട് ന്യൂസുകളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നത് ഡിസംബർ 2024-ഓടുകൂടി IDBI ബാങ്കിൻ്റെ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് പൂർത്തിയാകും എന്നുള്ളതാണ്. ഇതിനായിട്ട് ബിഡുകൾ ലഭിച്ചു കഴിഞ്ഞു. ആ ബിഡുകൾ, അതായത് ആരൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് മിനിസ്ട്രിക്ക് കിട്ടിക്കഴിഞ്ഞു. മിനിസ്ട്രി അത് ഇൻക്ലൂഡിങ് PMO ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇത് വാങ്ങാൻ വരുന്ന ആൾക്കാർ ഏത് വഴിയാണ് ഇതിൻ്റെ ഫണ്ടിങ്, ആരാണിത് ഫണ്ട് ചെയ്യുന്നത് എന്നുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ ബിഡുകൾ ഫൈനലൈസ് ചെയ്യുകയും അവരുമായിട്ടുള്ള ചർച്ചകളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ള വാർത്തകളാണ് വന്നത്. ഇത് തീർച്ചയായിട്ടും IDBI ബാങ്കിൻ്റെ ഒരു ഓഹരികളിൽ അല്ലെങ്കിൽ ഓഹരി നിക്ഷേപകരെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മറ്റൊന്ന്, വോഡാഫോൺ ഐഡിയക്ക് കിട്ടിയിരിക്കുന്ന വളരെയേറെ ഹ്യൂജ് റെസ്പോൺസ്, അവരുടെ FPO follow on public ഓഫറിന് കിട്ടിയിരിക്കുന്ന വളരെയേറെ ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസ് മൊത്തമായിട്ടൊരു ചലനമുണ്ടാക്കാൻ ടെലികോം സെക്ടറിൽ ഇന്നലെയും സാധിച്ചു. ഓൾ ടൈം ഹൈയിലേക്ക്, മീൻസ് ടെലികോം ഓഹരികൾ നല്ല രീതിയിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചു. ഭാരതി എയർടെൽ ആയാലും Voda Idea, അതുപോലെ തന്നെ തേജസ് നെറ്റ്വർക്ക്, ടാറ്റയുടെ ടെലികമ്മ്യൂണിക്കേഷൻ പ്രത്യേകിച്ചും ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായിട്ടുള്ള തേജസ് നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനപ്പെട്ട ടെലികോം ഓഹരികളിൽ തന്നെ ഇൻഡസിൻഡ് ടവർ നമ്മൾ പലപ്പോഴായിട്ട് റെക്കമെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഓൾ ടൈം ഹൈയിലേക്ക് വന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിച്ചത്. നേരെ മറിച്ച് വോഡാഫോൺ ഐഡിയയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വാർത്തകൾ കൂടി വരുന്നുണ്ട്. MSCIയുടെ ഓഗസ്റ്റ് റിവിഷനിൽ, അതായത് MSCI ഇൻഡെക്സിൻ്റെ, ഗ്ലോബൽ ഇൻഡെക്സിൻ്റെ, മോർഗൻ സ്റ്റാൻലിയുടെ ഗ്ലോബൽ ഇൻഡെക്സിൻ്റെ ഓഗസ്റ്റ് റിവ്യൂവിൽ, ഈ റിവ്യൂവിലല്ല, മെയ് റിവ്യൂ അല്ല, ഓഗസ്റ്റ് റിവ്യൂവിൽ ചിലപ്പോൾ Voda Idea അവരുടെ ഇൻഡെക്സിൻ്റെ ഭാഗമായി മാറാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളാണ് വന്നത്. കാരണം ഇതിന് രണ്ട് മൂന്ന് കണ്ടീഷനാണ് നുവാമയും അതുപോലെ തന്നെ IIFLൻ്റെയും റിപ്പോർട്ടിൽ കാണുന്നത്. അതിലൊന്ന് പറയുന്നത് സ്റ്റോക്കിൻ്റെ പ്രൈസ് 12 രൂപയിൽ മുന്നിൽ നിൽക്കണം, അല്ലെങ്കിൽ 12 രൂപയ്ക്ക് മുകളിൽ നിൽക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. അതുപോലെ തന്നെ 2024 ഓഗസ്റ്റിലാണ് അടുത്ത റിവ്യൂ വരാനുള്ളത്. അതുവരെ സ്റ്റോക്ക് 12 രൂപയ്ക്ക് മുകളിൽ നിൽക്കുകയും അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇത് ഇൻഡെക്സിൻ്റെ ഭാഗമായി മാറാനുള്ള സാധ്യത. കാരണം ഇനിയിപ്പോൾ പുതിയ ഷെയറുകൾ കൂടി മാർക്കറ്റിലേക്ക് വരുന്നത് കൂടി, FPO വഴി ഇപ്പോൾ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഓഹരികൾ കൂടി മാർക്കറ്റിലേക്ക് വരുന്ന സമയത്തോടു കൂടി ഫ്രീ ഫ്ലോട്ട്, അതായത് ഫ്രീലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലോട്ട് കൂടുകയും അതുവഴി കൂടുതൽ പാർട്ടിസിപ്പേഷൻ വരും എന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതിനു പുറമെ ഇത് വരികയാണെങ്കിൽ, MSCI ഇൻഡെക്സിൽ ഇത് വരികയാണെങ്കിൽ ഏകദേശം 27.5 മുതൽ 28 മില്യൺ ഡോളേഴ്സിൻ്റെ വരെ ഇൻഫ്ലോ ഈ കമ്പനിയിൽ വരാനുള്ള സാധ്യതകളും കാണുന്നു. പക്ഷേ ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഷെയർ പ്രൈസിലാണ്. 12 രൂപയ്ക്ക് മുകളിൽ ഷെയർ പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായിട്ടുള്ളത്. ടാറ്റ കമ്മ്യൂണിക്കേഷൻ, ടാറ്റ കൺസ്യൂമറിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 217 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ്. പക്ഷേ 269 കോടി രൂപയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ quarter on quarter expected result 217 മാത്രമേ വന്നിട്ടുള്ളൂ. മാർക്കറ്റ് 350 കോടിക്ക് മുകളിൽ എക്സ്പെക്ട് ചെയ്തു എന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ Q4-ലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 3619 ഉണ്ടായിരുന്നത് ഇപ്പോൾ 3927 ആയിട്ട് കൂടിയിട്ടുണ്ട്. 7 രൂപ 75 പൈസയുടെ ഡിവിഡൻഡൊക്കെ വന്നിട്ടുണ്ട്. മാർജിനും 16.1 ശതമാനമായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. ICICI പ്രുഡൻഷ്യലിൻ്റെ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ 26 ശതമാനത്തിൻ്റെ ഡൗൺ സൈഡാണ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 60 പൈസ പ്രകാരം ഡിവിഡൻഡും പേ ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. IIFL ഫിനാൻസിൻ്റെയും അവരുടെ, സോറി, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻസിൻ്റെ അവരുടെ നോർത്ത് ഈസ്റ്റേൺ ബ്രാഞ്ചുകളിൽ ചില ഫ്രോഡുകൾ കണ്ടെത്തുകയും അത് ഏകദേശം ഒരു 1.5 ബില്യൺ റുപ്പീസിന് മുകളിലേക്ക് ഫ്രോഡ് പോകാനുള്ള സാധ്യതകളും അത് KYC നോംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബോർഡ് മീറ്റിംഗ് മാറ്റിവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ആ ഓഹരികളിൽ നെഗറ്റീവിസം ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു കാര്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ എക്സ്ചേഞ്ചുകളുമായിട്ട് ബന്ധപ്പെട്ട ഓഹരികളിലൊക്കെ തന്നെ, അതായത് ഡെപ്പോസിറ്ററികളുമായിട്ട് ബന്ധപ്പെട്ട് ബ്രോക്കിംഗ് ഫേമുകളുമായിട്ട് ബന്ധപ്പെട്ട ഓഹരികളിലൊക്കെ തന്നെ ഇന്നലെ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കാണുകയുണ്ടായി. ഇൻവെസ്റ്റേഴ്സ് കോൺഫിഡൻസ് തിരിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്നുള്ള വിലയിരുത്തലുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഡാറ്റ ഇന്ത്യ ഏപ്രിൽ മാസത്തെ ഏപ്രിൽ വരെയുള്ള ഫ്ലാഷ് മാനുഫാക്ചറിങ് PMI 59.1-ലേക്കാണ് വന്നിരിക്കുന്നത്. മാർച്ചുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തും ഏകദേശം സ്റ്റേബിളായിട്ട് കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ് വാർത്തകൾ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. 22,450 ടു 500 വളരെ സ്ട്രോങ് സപ്പോർട്ട്, വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ്. അതുപോലെ തന്നെ ഡൗൺ സൈഡിൽ 22,150 ടു 22,200 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണായിട്ടും ബാങ്ക് നിഫ്റ്റിക്ക് വർക്ക് ചെയ്യുക. അപ്പം ഇതൊക്കെ പുറമെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ടെൻഷൻ ഫ്രീ ആയിട്ട് വാല്യുവേഷൻ വഴി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികൾ മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതുവഴി നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഓഹരി മാർക്കറ്റിന് അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ഓഹരി വിപണി എങ്ങനെ സമീപിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റൈലായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് വീക്കിലി എക്സ്പയറിയാണ് ബാങ്ക് നിഫ്റ്റിയുടേത്. അതുപോലെ തന്നെ നാളെ മന്ത്ലി എക്സ്പയറിയാണ് നിഫ്റ്റി കോൺട്രാക്ട്സിൻ്റെ. അതിൻ്റെ വോളറ്റാലിറ്റി കൂടി നമ്മൾ പ്രതീക്ഷിച്ച് വേണം മാർക്കറ്റിൽ ഇന്ന് ഇടപെടാനുള്ളത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ശുഭദിനം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.